Hi guys, welcome to Kutty story. ഓരോ ചവിട്ടടിയിലും പാമ്പുകൾ, മരണം പതിയിരിക്കുന്ന പാമ്പ് ദ്വീപ് അഥവാ ഇൽഹ ഡ ക്യൂമാഡ ഗ്രാൻഡെ. ഏക്കറുകളോളം പരന്നു കിടക്കുന്ന ഒരു ദ്വീപ്, മഴക്കാടുകളും അപൂർവ സസ്യസമ്പത്തും തിങ്ങി നിറഞ്ഞ പ്രദേശം. പക്ഷേ പച്ചപ്പുകൾക്കിടയിൽ പതിയിരിക്കുന്നുണ്ട് മരണം. ദ്വീപിൽ കാൽ കുത്തിയാൽ ഓരോ ചവിട്ടടിയിലും കാലിനടിയിലേക്കെത്തുക ഉഗ്രവിഷമുള്ള പാമ്പുകളായിരിക്കും. ബ്രസീലിലെ സാവോ പോളോയിൽ നിന്ന് ഏതാനും മൈലുകൾ അകലെയാണ് പാമ്പുകളുടെ ദ്വീപ് അഥവാ ഇൽഹ ഡ ക്യൂമാഡ ഗ്രാൻഡെ എന്നറിയപ്പെടുന്ന മരണം മണക്കുന്ന ഈ ദ്വീപുള്ളത്. ഇൽഹ ഡ ക്യൂമാഡ ഗ്രാൻഡെ എന്നാൽ വനനശീകരണം എന്നാണ് അർത്ഥം. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ദ്വീപിൽ കൃഷി വ്യാപകമാക്കാനായി അവിടെയുള്ള മരങ്ങളും ചെടികളുമെല്ലാം നശിപ്പിക്കപ്പെട്ടിരുന്നു. കാട്ടുതീയിട്ടാണ് ദ്വീപ് വൃത്തിയാക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഈ പദ്ധതി പൂർത്തിയായില്ലെന്ന് മാത്രമല്ല, ദ്വീപിലൊളിച്ചിരിക്കുന്ന അപകടം മനസ്സിലാക്കിയതോടെ ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കാതെയായി. അങ്ങനെയാണ് ദ്വീപിന് ഇങ്ങനെയൊരു പേര് ലഭിക്കുന്നത്. ഇൽഹ ഡ ക്യൂമാഡ ഗ്രാൻഡെയുടെ ആകാശദൃശ്യങ്ങളിൽ മനോഹരമായ കാടുകളും പച്ചപ്പും കുന്നുകളും പാറകളുമെല്ലാം തെളിഞ്ഞു കാണാം. എന്നാൽ ആ സൗന്ദര്യം തേടി ദ്വീപിലെത്തുന്നവരെ കാത്തിരിക്കുന്നത് മരണമാണെന്ന് ഉറപ്പിച്ചു പറയാനാകും. ലോകത്തിലെ ഏറ്റവും മാരകവിഷമുള്ള പാമ്പുകളുടെ വിഭാഗത്തിൽപ്പെട്ട കുന്തത്തലയൻ സ്വർണ്ണ അണലികൾ ഉൾപ്പെടെ 4 ലക്ഷത്തോളം പാമ്പുകളാണ് 106 ഏക്കർ മാത്രം വലിപ്പമുള്ള ദ്വീപിനകത്തുള്ളത്. ഓരോ ചതുരശ്ര മീറ്ററിലും 2 മുതൽ 5 വരെ പാമ്പുകൾ ഉണ്ടാവുമെന്ന് ഗവേഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ ദ്വീപിനകത്തേക്ക് ആർക്കും പ്രവേശനമില്ല. ഇൽഹ ഡ ക്യൂമാഡ ഗ്രാൻഡെ പാമ്പ് ദ്വീപ് ആയതെങ്ങനെ? മെയിൻ ലാൻഡ് ബ്രസീലിനോട് ചേർന്ന പ്രദേശമായിരുന്നു ഇൽഹ ഡ ക്യൂമാഡ ഗ്രാൻഡെയും. ഒരു കാലത്ത് ഇവിടെ ജനവാസമുണ്ടായിരുന്നു. എന്നാൽ മനുഷ്യ സാന്നിധ്യം കുറഞ്ഞതോടെ ദ്വീപിനെ പതിയെ പാമ്പുകൾ കൈയടക്കി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 11,000 വർഷങ്ങൾക്ക് മുമ്പ് സമുദ്രനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ ഈ പ്രദേശം ഒറ്റപ്പെട്ടു. വെള്ളം ഉയരുന്നതിനൊപ്പം ആളുകൾ മെയിൻലാൻഡിലേക്ക് കുടിയേറി. ജനവാസം കുറഞ്ഞപ്പോൾ ഈ പ്രദേശത്തെ പാമ്പുകളുടെ സാന്നിധ്യവും കൂടിക്കൂടി വന്നു. അപ്പോഴേക്കും പ്രദേശം വെള്ളത്താൽ ചുറ്റപ്പെട്ട് ദ്വീപായി മാറിയിരുന്നു. ദ്വീപിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയില്ലാതെ വന്നതോടെ പുതിയ മേഖലയുമായി പാമ്പുകൾക്ക് ഇണങ്ങിച്ചേരേണ്ടി വന്നു. കാലങ്ങൾ പിന്നിട്ടതോടെ പാമ്പുകളുടെ എണ്ണം ഇരട്ടിയായി. അതങ്ങനെ ഇരട്ടിച്ചു കൊണ്ടേയിരുന്നു. പതിയെ ദ്വീപ് പൂർണ്ണമായും പാമ്പുകളുടെ പാമ്പുകളുടെ വിഹാര കേന്ദ്രമായി മാറി. പാമ്പ് ദ്വീപുമായി ബന്ധപ്പെട്ട അപകടങ്ങളെക്കുറിച്ച് നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. വാഴപ്പഴം ശേഖരിക്കാനായി ദ്വീപിലേക്ക് പോയ മത്സ്യത്തൊഴിലാളികൾക്ക് പാമ്പ് കടിയേറ്റതാണ് അതിൽ ഒന്നാമത്തെ കഥ. കടിയേറ്റെങ്കിലും അയാൾക്ക് താൻ സഞ്ചരിച്ച ബോട്ടിലേക്ക് തിരിച്ചെത്താനായി. പക്ഷേ ജീവൻ തിരിച്ചു കിട്ടിയില്ല. തീരത്തടിഞ്ഞ ബോട്ടിൽ മത്സ്യത്തൊഴിലാളിയുടെ ജഡത്തിനൊപ്പം രക്തവും തളം കെട്ടിക്കിടന്നിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ജഡം പരിശോധിച്ചതിൽ നിന്ന് മാരകമായ വിഷമേറ്റാണ് അയാൾ മരണപ്പെട്ടതെന്ന് കണ്ടെത്തി. വിഷം കുന്തത്തലയൻ അണലി പാമ്പിൻ്റേതാണെന്നും അധികൃതർ തിരിച്ചറിഞ്ഞു. ദ്വീപിലെ ലൈറ്റ് ഹൗസിലുണ്ടായിരുന്ന അവസാനത്തെ ജീവനക്കാരുമായി ബന്ധപ്പെട്ടാണ് മറ്റൊന്ന്. ദ്വീപിലെ ലൈറ്റ് ഹൗസ് ഓപ്പറേറ്റർ കുടുംബത്തോടൊപ്പമാണ് ദ്വീപിൽ താമസിച്ചിരുന്നത്. ഒരു ദിവസം ജനലിലൂടെ എണ്ണാൻ സാധിക്കുന്നതിലുമധികം പാമ്പുകൾ വീടിനകത്തേക്ക് പ്രവേശിക്കുകയും ഓപ്പറേറ്ററെയും ഭാര്യയെയും മക്കളെയും ആക്രമിക്കുകയായിരുന്നത്ര. വീട്ടിൽ നിന്ന് ഓടിയിറങ്ങി തീരത്ത് ബന്ധിച്ചിരുന്ന ബോട്ടിൽ കെട്ടി രക്ഷപ്പെടാൻ അവർ ശ്രമിച്ചെങ്കിലും ബോട്ടിനടുത്തേക്ക് ഓടിയടുത്ത കുടുംബത്തെ മരച്ചില്ലകളിൽ ചുറ്റിയിരുന്ന പാമ്പുകൾ കടിക്കുകയും അവർ മരണപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം ദ്വീപിലേക്ക് പിന്നീടാരും ലൈറ്റ് ഹൗസ് ഓപ്പറേറ്ററായി എത്തിയിട്ടില്ല. ദ്വീപിലെ പാമ്പുകളുടെ എണ്ണത്തെക്കുറിച്ച് നിരവധി കഥകളും റിപ്പോർട്ടുകളുമുണ്ട്. ഓരോ ചതുരശ്ര മീറ്ററിലും 5 പാമ്പെങ്കിലും ഉണ്ടാവുമെന്നത് പ്രദേശവാസികളുടെ അതിശയോക്തിയാണെന്നാണ് 20-ലധികം തവണ പാമ്പ് ദ്വീപ് സന്ദർശിച്ചിട്ടുള്ള ജീവശാസ്ത്രജ്ഞനായ മാർസലോ ഡുവാർട്ടെ പറയുന്നത്. ഓരോ ചതുരശ്ര മീറ്ററിലും ഒരുപക്ഷെ ഒന്നോ രണ്ടോ പാമ്പുകൾ ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെയും പാമ്പുകടിയേൽക്കാനും മരണപ്പെടാനുമുള്ള സാധ്യത രണ്ടോ മൂന്നോ ചുവടുകൾക്കപ്പുറമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. മാംസം പോലും അലിയും കുന്തത്തലയൻ സ്വർണ്ണ അണലിയുടെ സ്വന്തം രാജ്യം. ലോകത്തിലെ തന്നെ ഉഗ്രവിഷമുള്ള പാമ്പുകളിലൊന്നായ കുന്തത്തലയൻ സ്വർണ്ണ അണലിപ്പാമ്പിന്റെ, അതായത് ഗോൾഡൻ ലാൻസ് ഹെഡ്, വിഹാര കേന്ദ്രമാണ് ഈ ദ്വീപ്. സാധാരണ വിഷപ്പാമ്പുകളുടെ വിഷത്തേക്കാൾ 6 മടങ്ങെങ്കിലും കൂടുതൽ തീവ്രതയാണ് ഈ പാമ്പുകളുടെ വിഷത്തിനുള്ളത്. ഇവയുടെ കടിയേറ്റ ഭാഗത്തെ മാംസം അലിഞ്ഞു പോകുമെന്നാണ് പറയപ്പെടുന്നത്. ബ്രസീലിലും ഇവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇവയേക്കാൾ പതിമടങ്ങാണ് ദ്വീപിലെ പാമ്പുകളുടെ എണ്ണം. ബ്രസീലിലെ പാമ്പുകടിയേറ്റുള്ള മരണങ്ങളിൽ 90% കുന്തത്തലയൻ അണലി കാരണമാണെന്നാണ് കണക്കുകൾ പറയുന്നത്. പക്ഷികളാണ് പ്രധാനമായും ഇവയുടെ ഭക്ഷണം. ദ്വീപിലുള്ള പക്ഷികളെ സാധാരണയായി ഇവ പിടികൂടാറില്ലെങ്കിലും പുറമേ നിന്ന് ഇവിടേക്കെത്തുന്ന ദേശാടന പക്ഷികളെ ഇവ ഇരകളാക്കും. പാമ്പിൻ വിഷമേറ്റ് നിമിഷങ്ങൾക്കുള്ളിൽ പക്ഷികൾ ചാവും. ഇവയെ പാമ്പുകൾ ഭക്ഷണമാക്കുകയും ചെയ്യും. ദ്വീപിലെ മരത്തിനു മുകളിലെല്ലാം അണലിയുടെ സാന്നിധ്യമുണ്ട്. കുന്തത്തലയൻ അണലിയുടെ കടിയേറ്റ ഒരാൾ പോലും ഇന്നേവരെ രക്ഷപ്പെട്ടിട്ടില്ല. കടിയേറ്റ് മിനിറ്റുകൾക്കുള്ളിൽ വിഷം മനുഷ്യനെ കീഴ്പ്പെടുത്തും. മരണം ആലിംഗനം ചെയ്യും. പാമ്പ് ദ്വീപിലേക്ക് പ്രവേശനം സാധ്യമോ? സാവോ പോളോ നഗരത്തിൽ നിന്ന് 33 കിലോമീറ്റർ ദൂരമേ ഈ ദ്വീപിലേക്കുള്ളൂ. വിനോദസഞ്ചാരികൾക്ക് ഇവിടേക്ക് പ്രവേശിക്കാൻ അനുവാദമില്ല. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവേഷകർക്കും നാവികസേനക്കും ദ്വീപിൽ പ്രവേശിക്കാം. ദ്വീപിൽ മനുഷ്യവാസമുണ്ടായിരുന്ന കാലത്ത് നിർമ്മിച്ച ലൈറ്റ് ഹൗസിന്റെ അറ്റകുറ്റപ്പണികൾക്കായാണ് ബ്രസീലിലെ നാവികസേനാ ഉദ്യോഗസ്ഥർ ദ്വീപിലെത്തുന്നത്. 1920 മുതൽ ഈ ലൈറ്റ് ഹൗസും ഓട്ടോമേറ്റഡ് ആയി. വാർഷിക അറ്റകുറ്റപ്പണികൾക്കായി മാത്രമാണ് നാവികസേന ദ്വീപിൽ കാലുകുത്തുന്നത്. ഇവരെ കൂടാതെ ബ്രസീലിയൻ ഫെഡറൽ കൺസർവേഷൻ യൂണിറ്റായ Chico Mendes Institute for Biodiversity കൺസർവേഷനിലെ ഗവേഷകരും ദ്വീപിലെത്താറുണ്ട്. പാമ്പ് കടിയേറ്റാൽ ചികിത്സക്കായി പ്രയോഗിക്കുന്ന പ്രതിവിഷവുമായാണ് ഇവർ ദ്വീപിൽ പ്രവേശിക്കുന്നത്. ബ്രസീലിയൻ നാവികസേനയുടെ സഹകരണമില്ലാതെ ആർക്കും ഇവിടെ കാലുകുത്താനാവില്ല. ബ്രസീൽ സർക്കാരിന്റെയും നാവികസേനയുടെയും പ്രത്യേക അനുവാദം വാങ്ങിയാലും ഒരു ഡോക്ടർക്കൊപ്പമല്ലാതെ ആർക്കും നിയമപരമായി ദ്വീപിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. പല രാജ്യങ്ങളിൽ പാമ്പ് ഗവേഷണത്തിനായി പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പാമ്പുകൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പാമ്പ് ദ്വീപിൽ അതല്ല സ്ഥിതി. ഓരോ 3 മിനിറ്റിലുമെന്നോണം പാമ്പുകളെ നേരിടേണ്ടി വരും. ഒന്നോ അതിലധികമോ പാമ്പുകൾ ഞങ്ങൾക്ക് ചുറ്റുമുണ്ടാകും. മതിയായ സുരക്ഷാ സന്നാഹങ്ങളോടെയാണ് ഞങ്ങൾ ഗവേഷണത്തിനായി പോകുന്നത്. അതുകൊണ്ട് മാത്രമാണ് ആപത്തൊന്നും കൂടാതെ തിരിച്ചുവരാനും കഴിയുന്നത്. ഗവേഷക കരീന റോഡ്രിഗസ് പാമ്പ് ദ്വീപിലെ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞു. പാമ്പുകളെ പിടികൂടി അവയുടെ അളവും ഭാരവുമടക്കം ശേഖരിച്ച് മൈക്രോചിപ്പ് ഘടിപ്പിച്ച് തിരിച്ചയക്കുകയാണ് ഈ ഗവേഷകർ ചെയ്യുന്നത്. പാമ്പുകളുടെ പ്രജനനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ട്രാക്ക് ചെയ്യാനാണ് ചിപ്പ് ഘടിപ്പിക്കുന്നത്. പാമ്പുകളുടെ ദ്വീപാണെങ്കിലും കുന്തത്തലയൻ പാമ്പുകൾ വംശനാശ ഭീഷണിയിലാണെന്നും കരീന അഭിപ്രായപ്പെട്ടു. പാമ്പുകളുടെ എണ്ണം 1000-ത്തിലധികം കുറഞ്ഞുവെന്നാണ് കരീന പറഞ്ഞത്. വംശനാശ ഭീഷണി നേരിട്ട് മറ്റ് ജീവികൾ. പാമ്പുകളുടെ ദ്വീപ് മറ്റ് ജീവിവർഗങ്ങൾക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. പാമ്പുകൾ ഭക്ഷണത്തിന് വേണ്ടി ചെറുജീവികളെയും പക്ഷികളെയും പിടിക്കുന്നത് ഇവയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നുണ്ട്. 41 തരം പക്ഷികളാണ് ഈ ദ്വീപിലുള്ളത്. ഇവയിൽ 2 തരം പക്ഷികളെ കുന്തത്തലയൻ അണലികൾ സ്ഥിരമായി വേട്ടയാടുന്നു. ദ്വീപിൽ ഏകദേശം 2000-4000 കുന്തത്തലയൻ അണലികൾ ഉണ്ടായിരുന്നെന്നായിരുന്നു കണക്കുകൾ. എന്നാൽ 3 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ discovery ഡോക്യുമെന്ററിയിൽ ഇവയുടെ എണ്ണം കുറഞ്ഞതായി പറയുന്നു. ഈ പാമ്പുകൾ ഭക്ഷണത്തിനായി ആശ്രയിച്ചിരുന്ന പക്ഷികളുടെയും മറ്റും എണ്ണം കുറഞ്ഞത് പാമ്പുകളുടെ നിലനിൽപ്പിനെ ബാധിച്ചുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ IUCN International Union for Conservation of Nature പുറത്തിറക്കിയ വംശനാശ ഭീഷണി നേരിടുന്നവരുടെ പട്ടികയിൽ ഈ പാമ്പുകളും ഇടം പിടിച്ചിരിക്കുകയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ കുറിച്ച് ബ്രസീൽ തയ്യാറാക്കിയ പട്ടികയിലും ഈ പാമ്പുകൾ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം വേട്ടയാടലിന്റെ വലിയ ഭീഷണി കുന്തത്തലയൻ സ്വർണ്ണ അണലിക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. കുന്തത്തലയൻ സ്വർണ്ണ അണലിക്ക് കരിഞ്ചന്തയിൽ വലിയ ഡിമാൻഡാണുള്ളത്. അതിനാൽ തന്നെ പാമ്പുകടത്തുകാർ അനധികൃതമായി ദ്വീപിലേക്ക് അതിക്രമിച്ചു കയറാറുണ്ട്. ഇത് നിരീക്ഷിക്കാനായി നാവികസേന ദ്വീപിലെമ്പാടും ക്യാമറകൾ സ്ഥാപിച്ചു. കരിഞ്ചന്തയിൽ ഒരു പാമ്പിന് $30,000 വരെയാണ് വില.
ലഭിക്കൂ എന്നാണ് റിപ്പോർട്ടുകൾ. പാമ്പുകടത്ത് ജാമ്യമില്ലാത്ത കുറ്റമാണ്. വിഷമുള്ള പാമ്പുകൾ മാത്രമല്ല ഇൽഹ ഡ ക്യൂമാഡ ഗ്രാൻഡെ ദ്വീപിലുള്ളത്. വിഷമില്ലാത്ത പാമ്പുകളായ ദിപ്സാസ് ആൽബിഫ്രോൺസ് വിഭാഗത്തിൽപ്പെട്ട പാമ്പുകളുടെയും കൂടി സ്വന്തം ആവാസസ്ഥലമാണ് ഈ ദ്വീപ്. ലോകം ചുറ്റുന്ന സാഹസിക സഞ്ചാരികൾ പാമ്പ് ദ്വീപിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിലും ഒട്ടുമിക്ക കേസുകളിലും ബ്രസീൽ അവർക്ക് അനുവാദം നൽകാറില്ല. ദ്വീപിലേക്ക് പോയവരെല്ലാം ഒന്നടങ്കം പറയുന്നത് പാമ്പ് ദ്വീപിലേക്ക് വരാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ്. താഴെയും മുകളിലും ചുറ്റിലുമെല്ലാം പാമ്പ് പതിയിരിക്കുന്ന ഇടം മരണദ്വീപ് ആണെന്നുകൂടി അവർ പറഞ്ഞുവെക്കുന്നു.